ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി സമ്മാനിച്ച ആ മോതിരമുണ്ടല്ലോ, അത് നന്ദുവിൻ്റെ മനസ്സിൽ വീണ്ടും ഒരു പ്രണയം പൂവിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരെയും പേടിച്ച് തൻ്റെ പ്രണയം മനസ്സിൽ വെച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. തനിക്ക് കിട്ടിയ ഒരു ഭാര്യ അവളെന്ന് പറയുന്നത് തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അനി പിന്നീട് നന്ദുവിനെ സ്നേഹിക്കുമ്പോൾ നന്ദു തിരിച്ചും അങ്ങോട്ടേക്ക് സ്നേഹിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം ആദർശിനോട് നയന പറഞ്ഞിരിക്കുകയാണ്, തനിക്ക് തൻ്റെ അമ്മയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കാപ്പി ഉണ്ടല്ലോ, അത് ചുക്ക് കാപ്പി, അത് കിട്ടിയാൽ തന്നെ തലവേദനയ്ക്ക് നല്ലൊരു ശമനമുണ്ടാവും. എന്നാൽ ദേവയാനി ആ കാപ്പിയുമായി അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. അങ്ങനെ ദേവയാനി നയനക്കത് കൊടുക്കേ ആദർശേ എന്ന് പറയുന്നു. അത് കേൾക്കുന്ന നയന ഒന്ന് ഞെട്ടുന്നുണ്ട്. മൊത്തത്തിൽ തന്നെ അമ്മായിയമ്മക്കൊരു മാറ്റമുണ്ട്, തന്നെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഇങ്ങനെ നയനക്കും മനസ്സിലാവണ്. തൻ്റെ അമ്മായിയമ്മ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ നയന പിന്നീട് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ഇടങ്ങണിട്ട് നോക്കാനായിട്ട്. അപ്പൊ ഈ സമയം ആദർശിനോട് പറയണേ, ഇതാ നിന്റെ ഭാര്യ ഡോക്ടറെ അടുത്തോട്ട് പോകുന്നില്ല, എന്നാൽ അവള് ഈ ഇതിന്റെ പേരിൽ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും, അതുകൊണ്ട് ഈ ഒരു കഷായം അവൾക്ക് നീ കൊടുക്കെന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കാണുന്ന ആദർശ് ഈ ഒരു കഷായം നയനക്ക് കൊടുക്കണം. അങ്ങനെ നയന ഇത് കുടിച്ചുടൻ തന്നെ എൻ്റെ അമ്മ എനിക്ക് ഇട്ട് തരുന്ന ആ ഒരു കഷായമാണല്ലോ ആദർശേട്ടാ എന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, ആ ഇനി നീ ഇത് കുടിച്ചോ, ഇത് കുടിച്ചാൽ കുറച്ച് ശമനമുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ആദർശ് ദേവയാനിയോട് പറയണേ, അമ്മേ അവൾക്ക് അവളുടെ വീട്ടിലോട്ടൊന്ന് പോകണം, അവളുടെ തലവേദനയ്ക്കൊരു ശമനം കിട്ടാൻ അവൾക്ക് അച്ഛനെയും അമ്മയും കണ്ടാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവുമെന്ന് അവൾ പറയുന്നു. എന്നാൽ ഞാൻ അവളെ അവളുടെ വീട്ടിലോട്ട് പറഞ്ഞു വിടട്ടെ? അതൊന്നും വേണ്ട, അവളിവിടെ നിന്നാ മതി. ഇക്കാര്യത്തിന്റെ പേരിൽ അവളെന്നെ അവളുടെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവളുടെ വീട്ടുകാരെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുമെന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതെന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? അങ്ങനെ എന്തിനാ അമ്മ പറയേണ്ട ആവശ്യം? ആ പറയാനൊന്നും പറ്റത്തില്ല. അവളെ അക്കാര്യത്തിൽ അവളുടെ വീട്ടിലോട്ട് അങ്ങ് പോയി കഴിഞ്ഞാലേ പിന്നീട് അവൾ അവിടെ അങ്ങ് കൂടും, പിന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരില്ല. എന്താ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്? അവൾ അങ്ങനെയുള്ള ഒരാളല്ല. ആ എല്ലാവരുടെയും സ്വഭാവം ഞാൻ കണ്ടതാണല്ലോ. ഞാനൊന്ന് ലിവർ മാറ്റി വെച്ചപ്പോൾ എനിക്കൊന്ന് സുഖമില്ലാതായപ്പോൾ ഞാൻ അവൾ ആ വീട്ടിലോട്ട് വരണ്ട, എൻ്റെ മകൻ്റെ ഭാര്യ ആവണ്ട എന്ന് പറഞ്ഞതിന് അവൾ അവളുടെ വീട്ടിലോട്ട് എന്നെ വന്ന് അവൾ എന്നെ തിരികെ വിളിപ്പിച്ചില്ലേ, അതാണ് അവളുടെ സ്വഭാവം. അത് കേൾക്കുന്ന നയന ഇങ്ങനെ എത്തിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയാണ് ദേവയാനി ഇതൊക്കെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നയനയുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും സംശയത്തിന്റെ ലഡു പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയം ആദർശ് പറയണേ, അമ്മേ അവൾ പോയിക്കോട്ടെ, അതൊന്നും വേണ്ട, അവളിവിടെ നിന്നോട്ടെ. എന്നിട്ട് അവൾ പോയിട്ട് പിറകെ നിനക്കും അങ്ങ് പോകാനാണല്ലോ, അതെന്തായാലും നടക്കില്ല. നീ അവരുടെ വീട്ടിൽ ചെന്ന് നിൽക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. നീ അവർക്ക് വീട് ഇട്ട് കൊടുത്തതിൽ ഇവിടെ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയാതിരിക്കുന്നത് എൻ്റെ മകൻ്റെ സന്തോഷത്തെ മാനിച്ച് മാത്രമാണ് ഞാനത് പറയാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ഇനി പോണ്ട എന്ന തീരുമാനം ദേവയാനി ഇങ്ങനെ ആദർശിനോട് പറയാനേട്ടാ.
അങ്ങനെ ആദർശ് നയനക്ക് മുന്നിൽ വരികയാണ്. എന്നാൽ ഈ സമയം ആദർശ് അങ്ങ് തിരിയുമ്പോൾ ദേവയാനി ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോടുകൂടി, മോളെ നീ പോയി കഴിഞ്ഞാൽ ഈ സുഖമില്ലാത്ത സമയത്ത് നീ നിന്റെ അമ്മയുടെ അടുത്തോട്ടാണ് തണൽ തേടി പോവുകയാണെന്ന് ഈ അമ്മക്കറിയാം. പക്ഷേ നീ തണൽ തേടി പോകുമ്പോൾ എൻ്റെ മനസ്സിനെ വലിയ ടെൻഷനാണ്. കാരണം നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല. നിന്നെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ ഈ അമ്മക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് മോളെ ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്നോട് നീ ക്ഷമിക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് പറയുന്നു കേട്ടോ. അങ്ങനെ നയന ആടെ അടുത്തോട്ട് ആദർശ് എത്തുമ്പോൾ നയന പറയാണ്, ആദർശേട്ടാ അമ്മ പോണ്ടാന്ന് പറഞ്ഞൂലേ? ആ അപ്പൊ നീ അതെല്ലാം മറിഞ്ഞു നിന്ന് കേട്ടൂലേ? ആ ഞാൻ കേട്ടു. എന്തായാലും ആദർശേട്ടൻ്റെ അമ്മ പതിവ് പല്ലവിയാണ് എടുക്കുന്നത്. ഞാൻ അന്ന് ആദർശേട്ടൻ്റെ അമ്മയുടെ അസുഖം മാറാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് കരുതിയതിൽ അമ്മ വലിയ പ്രതിഷേധം തന്നെ പിടിച്ചിട്ടുണ്ടല്ലോ. എന്നെ ഇനി ആ വീട്ടിലോട്ട് പറഞ്ഞയക്കത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നീ ഇവിടെ നിൽക്ക്, അമ്മയെ പിണക്കണ്ട. ആദ്യത്തെ അമ്മയൊന്നല്ലല്ലോ, ഇപ്പോൾ നിനക്കും എനിക്കും കുറച്ച് മനസ്സമാധാനം ഈ വീട്ടിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നീ പോണ്ട എന്ന് പറയണേട്ടാ. അങ്ങനെ ആദർശ് അത് പറഞ്ഞു പോകുമ്പോൾ നയന ഇങ്ങനെ ചിന്തിക്കാണ്, തൻ്റെ അമ്മായിയമ്മയുടെ മാറ്റം ഇതങ്ങനെ വെറുതെ വിടാൻ താൻ തയ്യാറല്ല. ആ ഫോൺ കോൾ പലതിൻ്റെയും ബാക്കിൽ തൻ്റെ അമ്മായിയമ്മയാണ് കളിക്കുന്നതെന്ന്, ദേവയാനിയാണ് കളിക്കുന്നതെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു നയന. അങ്ങനെ തൻ്റെ മനസ്സിൽ മുദ്ര കുത്താണ്, അതിൻ്റെ പിറകെ പോണം, താൻ തൻ്റെ അമ്മായിയമ്മയുടെ കപടം, ആ കള്ളത്തരം പുറത്തു കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ ഈ ആരോടും പറയാതെ ഇങ്ങനെ ദേഷ്യം പുറത്ത് കാണിച്ച് ഉള്ളിൽ സ്നേഹം വെച്ച് പെരുമാറുന്ന തൻ്റെ അമ്മായിയമ്മയെ കയ്യോടെ പിടിക്കണമെന്നുള്ള ആ ഒരു തീരുമാനം നയന എടുക്കുമ്പോഴാണ് പിറകിലിങ്ങനെ നവ്യ വന്ന് നിൽക്കുന്ന കേട്ടോ. നവ്യ ചോദിക്കുകയാണ്, മോളെ നിന്റെ തലവേദനയ്ക്ക് എങ്ങനെയുണ്ട്? ആ ചേച്ചി കുറച്ച് ശമനമുണ്ട്. എനിക്ക് അമ്മയും അച്ഛനെയും കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അവരെ കാണുമ്പോൾ കുറച്ച് സമാധാനമാണ്. അപ്പം നീയല്ലേ വീട്ടിലോട്ട് പോണെന്ന് പറഞ്ഞ്, അത് പിന്നെ ആദർശേട്ടൻ്റെ അമ്മ പറഞ്ഞു അങ്ങോട്ടേക്ക് പോണ്ട എന്ന്. എന്തിനാ നീ അവരുടെ വാക്ക് കേൾക്കുന്നത്? ഈ വീട്ടിലെല്ലാവരും നിനക്കൊപ്പമാണ്, നീ അവരുടെ വാക്ക് കേൾക്കണം. അവരുടെ സ്വഭാവം ആർക്കും പിടികിട്ടുന്നില്ല. അവരാണെങ്കിലും നിന്നെ കണ്ണെടുത്ത കണ്ടൂടാ എന്നും പറയുന്നു. എന്നാൽ ഈ വീട്ടിൽ നിന്ന് നിന്നെ എങ്ങോട്ടും പറഞ്ഞയക്കുന്നില്ല. അവരുടെ ചുറ്റുവട്ടത്ത് നീ വേണേനും. ആ പറഞ്ഞ വാക്ക് നയനയുടെ ഉള്ളിൽ വീണ്ടും ചോദ്യചിഹ്നമായി മാറുകയാണ് കേട്ടോ. ചേച്ചി എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേടി? അവർക്ക് നിന്നെ വെറുപ്പാണെന്ന് പറയുന്നു. എന്നാൽ അവരുടെ പ്രവൃത്തി കാണുമ്പോൾ ഉള്ളിൽ സ്നേഹം വെച്ച് നിന്നോട് വെറുപ്പുള്ളതുപോലെ അഭിനയിക്കുന്നു. അങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്ന് എനിക്കൊരു തോന്നൽ. അങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടൽ എന്ന് പറയുമ്പോൾ ആ അവരെങ്ങനെ സ്നേഹിക്കും? അവരൊന്നും ഒരിക്കലും സ്നേഹിക്കില്ല. അവരൊക്കെ പണത്തിന്റെ പിറകെ പോകുന്നവരല്ലേ. നമ്മളൊക്കെ ആ ഗോവിന്ദന്റെ മക്കളല്ലേ. വിഗ്രഹം വിറ്റ് നടക്കുന്ന അച്ഛൻ്റെ മക്കളെ ആർക്കെങ്കിലും പറ്റുമോ? കനകമാണെങ്കിലും സ്വത്തുക്കളുള്ള തറവാട്ടിലോട്ട് മക്കളെ കല്യാണം കഴിപ്പിച്ചു. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് എടുക്കും. എന്തായാലും നിന്റെ അമ്മായിമ്മ പഴയതിനേക്കാൾ കുറച്ച് കുറവുണ്ട്. എന്നാലും അവരുടെ സ്വഭാവം എനിക്ക് പിടികിട്ടുന്നില്ല. എന്നാൽ നീ അതിനൊപ്പം നിൽക്കുന്നത് കണ്ടിട്ടാണ്. ചേച്ചി എനിക്കും എൻ്റെ മനസ്സിൽ പല സംശയങ്ങളുണ്ട്. എന്താടി നീ അങ്ങനെ പറഞ്ഞത്? അതൊക്കെ ചേച്ചിയോട് പിന്നെ പറയാം. അതിനൊക്കെ ഒരു വ്യക്തത വരട്ടെ. വ്യക്തത വന്നതിന് ശേഷം ഞാൻ ചേച്ചിയോട് എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കാം എന്ന് പറയാൻ കേട്ടോ.
എന്നാൽ ഈ സമയം അനിയാണെങ്കിലോ നന്ദുവിന് വീട്ടിൽ വന്നതിന് ശേഷം വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു ഈ ഒരു മോതിരം വിരലിൽ അണിഞ്ഞപ്പോൾ തന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ പ്രണയം പുറത്തോട്ട് വരികയാണ്. തനിക്ക് അനിയോട് സംസാരിക്കാതിരിക്കാനും കഴിയില്ല, അനിയൊന്ന് വിളിച്ചെങ്കിൽ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് അനിയുടെ ആ വിളി വരുന്നത് കേട്ടോ. അങ്ങനെ ആ ഫോൺ കോൾ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നന്ദു ഇങ്ങനെ സന്തോഷത്തോടു കൂടി അനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എന്താടോ നീ എന്റെ ഫോൺ കോളിന് കാത്തിരുന്നത് പോലെ? തീർച്ചയായും ഞാൻ കാത്തിരുന്നു. അത് കേട്ട് അനാമിക പിറകെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ അനിക്ക് ഇതൊന്നും അറിയില്ല. അങ്ങനെ നീ ഒരു SI ആകുന്നതിന് നിനക്ക് സമ്മാനിച്ച മോതിരമാണത്. നീ അത് എന്നും വിരലിൽ അണിഞ്ഞ് കാണാനാണ് എനിക്കിഷ്ടം. എന്റെ ഒരു കുഞ്ഞു സമ്മാനമാണെങ്കിലും നീ അത് വിരലിൽ അണിയുമെന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അണിയില്ല നന്ദു? തീർച്ചയായും നന്ദു പറയാണ്, ഞാൻ എന്റെ വിരലിലിട്ടിട്ടുണ്ട് അനി, നീ സങ്കടപ്പെടേണ്ട. അത് കേൾക്കുന്ന അനാമികക്ക് അടിമുടി കയറണം. പിന്നീട് ഒന്നും നോക്കില്ല, നേരെ പോകുന്നു തന്റെ അച്ഛനും അമ്മയുടെ അടുത്ത്, വേണുവിന്റെ രേവതിയുടെ അടുത്തോട്ട് പോവാണ്. തന്റെ അച്ഛനമ്മമാരെ ഇങ്ങോട്ട് വിളിച്ചു കൂടുന്ന വയറിളക്കം സംഭവിക്കുമെന്ന് മനസ്സിലാക്കുന്ന അനാമിക അവിടെ എത്തുന്നു. എന്താടി മോളെ നീ ഇത്ര അർജന്റായി വന്നത്? അച്ഛാ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? അതെ, ആ അനിയും നന്ദും വീണ്ടും പ്രണയത്തിലോട്ട് വഴുതി മാറുന്നു എന്നൊരു സംശയം. നീ ഇങ്ങനെ സംശയത്തിന്റെ നിഴലിൽ നടന്നോ? നീ ആ അനന്തപുരിയിൽ നിന്ന് അടിച്ചിറങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കയ്യിൽ തടയുകയാണെങ്കിൽ മനസ്സിനൊരു സമാധാനമുണ്ടായിരുന്നു. അല്ല അച്ഛാ, ആ അനി ഇന്നിപ്പോ അവൾക്ക് ഒരു മോതിരം സമ്മാനിച്ചിരിക്കുന്നു. എന്താ എന്താ നീ പറഞ്ഞത്? അതെ, അവളെ SI ആവുന്നതിന് വേണ്ടിയിട്ടാണത്രേ അവൻ മോതിരം സമ്മാനിച്ചിരിക്കുന്നത്. അത് കേൾക്കുന്ന രേവതിക്ക് ഇത്രയും കാലത്തിനിടയ്ക്ക് നിനക്ക് അവനൊരു കമ്മല് പോലും മേടിച്ചു തന്നില്ലല്ലോ. അതന്നെയാണ് അമ്മേ എന്റെ ദേഷ്യം. അവന്റെ കമ്മൽ എനിക്ക് ആവശ്യമില്ല, അവനെ എനിക്ക് അംഗീകരിക്കാനും പറ്റില്ല. പക്ഷെ എന്ന് കരുതിയിട്ട് അവൻ എനിക്ക് വാങ്ങിത്തരാതെ അവൾക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളെ SI ആക്കണമെന്ന് അവന്റെ ആഗ്രഹം. അവൻ പലതും മനസ്സിൽ കൂട്ടുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അച്ഛാ എന്ത് വില കൊടുത്തും അവളെ ഇനി നമുക്ക് SI ആവാൻ പാടില്ല, അവളെ SI ആക്കാൻ പാടില്ലെന്ന് പറയട്ടാ. ഇത് കേൾക്കുന്ന വേണു ചോദിക്കാം, എന്താ നീ പറഞ്ഞു വരുന്നത്? അതെ അച്ഛാ, അവളുടെ പേരിൽ ഒരു പോലീസ് കേസ് അങ്ങ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്ക് ഒരു SI selection പിന്നെ കിട്ടില്ലല്ലോ, അവൾ അതിൽ നിന്നും പിന്തിരിയില്ലേ, അപ്പോൾ അവളെ എടുക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പറയുമ്പോൾ വേണു പറയാണ്, നീ എന്റെ മോള് തന്നെ, നിനക്ക് ഇപ്പോഴാടി തലയിൽ ബുദ്ധി ഉദിച്ചത്, അതെന്തായാലും നന്നായി, ഇനി അച്ഛൻ ഏറ്റു എന്നും പറഞ്ഞ് നന്ദുവിനെ ഇനി സ്റ്റേഷനിൽ ഉള്ളിലോട്ട് ഇടാനുള്ള ആ പരിപാടി, കള്ളക്കേസിൽ കൊടുക്കാനുള്ള ആ പരിപാടിയൊക്കെയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്.